ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡ്രൈവ് ഇൻ ബീച്ചാണ് മുഴപ്പിലങ്ങാട്. എന്നാൽ ആ പെരുമക്കൊത്ത വികസനം ഇതുവരെ മുഴപ്പിലങ്ങാട് നടന്നിട്ടില്ല. ആ പരാതിക്ക് പരിഹാരമുണ്ടാക്കുകയാണ് ടൂറിസം വകുപ്പ്. മന്ത്രി PA Muhammad Riyas ഇടപെട്ടാണ് 200 കോടിയിലധികം രൂപയുടെ വികസന പദ്ധതികൾ ഇവിടെ നടപ്പാക്കുന്നത്. അതിൻ്റെ ആദ്യഘട്ടമാണ് നമ്മൾ ഇവിടെ കാണുന്നത്. മുഴപ്പിലങ്ങാട് ബീച്ചിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നു വരുന്നത്. 2 മാസം കൊണ്ട് ഈ പ്രവൃത്തി പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് അധികൃതർ പറയുന്നത്. കേരളത്തിന്റെ ടൂറിസം ഭൂപടത്തിൽ നിന്നും മുഴപ്പിലങ്ങാടിനെ പിന്തള്ളാൻ ഇനി ആർക്കും കഴിയില്ല. മുഴപ്പിലങ്ങാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും ബൃഹത്തായ ടൂറിസം വികസന പദ്ധതിയാണ് നടന്നുവരുന്നത്. പുതുവർഷ സമ്മാനമായി നവീകരിച്ച മുഴപ്പിലങ്ങാട് ബീച്ച് നാടിന് സമർപ്പിക്കുമെന്ന് മന്ത്രി PA Muhammad Riyas.
Muzhappilangad Dharmadam ആദ്യ ഫേസാണ്, ഫസ്റ്റ് ഫേസാണ്. ഫസ്റ്റ് ഫേസ് പൂർത്തീകരണവും മുഴപ്പിലങ്ങാട്ടെ 3 സ്റ്റാർ ഹോട്ടലും പൂർത്തീകരിക്കുന്നതോടുകൂടി ഇവിടുത്തെ മുഖച്ഛായ തന്നെ മാറും. കൂടുതൽ കൂടുതൽ സഞ്ചാരികൾ വരും. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി ഇത് മാറുകയാണ്. ഇന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചാണത്. കാർ ഓടിച്ചുകൊണ്ട് ബീച്ച് ആസ്വദിക്കാൻ പറ്റുന്ന ഇത്ര നീളമുള്ളൊരു ബീച്ച് ഏഷ്യയിലില്ല. അവിടെയാണ് അതിന് തൊട്ട് ചേർന്ന് മനോഹരമായി ഏകദേശം 4 കിലോമീറ്റർ, 3.8 കിലോമീറ്റർ മനോഹരമായി വാക്വേ, മറ്റ് സൗകര്യങ്ങൾ ദുബായ് മറീന, സിംഗപ്പൂർ എന്നിവിടങ്ങളിൽ നമ്മളൊക്കെ കണ്ടിട്ടുള്ള നിലയിലേക്കുള്ള സംവിധാനം വരുന്നു. താമസിക്കാൻ 3 സ്റ്റാർ ഹോട്ടൽ വരുന്നു. ഇവയെല്ലാം പുതുവത്സര സമ്മാനമായി കേരളത്തിന് സമർപ്പിക്കാനാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
മുഴപ്പിലങ്ങാടിന് ടൂറിസം രംഗത്ത് സാധ്യതകൾ ഏറെയാണ്. 4 കിലോമീറ്ററോളം നീളുന്ന ഡ്രൈവിംഗ് ബീച്ച് തന്നെയാണ് അതിന്റെ ഹൈലൈറ്റ്. ഈ സാധ്യതയെ പ്രയോജനപ്പെടുത്തണമെന്ന ആവശ്യം നാട് ഉയർത്താൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി PA Muhammad റിയാസും നടത്തിയ നിരന്തര ഇടപെടലുകളാണ് 233 കോടിയുടെ കിഫ്ബി പദ്ധതിക്ക് അംഗീകാരം ലഭിക്കാൻ ഇടയായത്. 5 ഘട്ടമായാണ് പദ്ധതി പൂർത്തിയാക്കുക. ആദ്യഘട്ടത്തിലെ പ്രവൃത്തിയുടെ 70% പൂർത്തിയായിട്ടുണ്ട്. 71 കോടി രൂപയാണ് ആദ്യഘട്ടത്തിന്റെ ചെലവ്. മുഴപ്പിലങ്ങാട് ബീച്ച്, ധർമ്മടം ബീച്ച്, ദ്വീപ് എന്നിങ്ങനെ 3 ഭാഗങ്ങളായാണ് വികസന പ്രവർത്തനങ്ങളെല്ലാം നടപ്പാക്കുക. ഡ്രൈവിംഗ് ബീച്ച് സംരക്ഷിച്ചുകൊണ്ടാണ് നവീകരണ പ്രവൃത്തി നടപ്പാക്കുന്നത്. നടപ്പാത, കുട്ടികൾക്കുള്ള കളിസ്ഥലം, പാർക്കിംഗ്, കിയോസ്കുകൾ, ഫുഡ് സെന്റർ തുടങ്ങിയ സൗകര്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഒരുക്കുന്നത്. ഊരാളുങ്കൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് പ്രവൃത്തി നടത്തുന്നത്.
മുഴപ്പിലങ്ങാടിനെ മലബാറിലെ ടൂറിസത്തിന്റെ പ്രധാന ഹബ്ബായി മാറ്റുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി PA Muhammad Riyas പറഞ്ഞു. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല വഹിക്കുന്നത്. ടൂറിസം വികസനത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലുള്ള പരിഗണനയാണ് മലബാറിന് ലഭിച്ചത്. ഈ മേഖലയിലെ ടൂറിസം കേന്ദ്രങ്ങളിലെല്ലാം വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. മന്ത്രി PA Muhammad Riyas തന്നെ നേരിട്ട് ഇടപെട്ടാണ് പദ്ധതികൾ ആവിഷ്കരിച്ചത്. ദുബായിലെ മെറീന ബീച്ച്, സിംഗപ്പൂർ ബീച്ച് എന്നിവയ്ക്ക് സമാനമായ നിലയിലേക്ക് മുഴപ്പിലങ്ങാടിനെ മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് ടൂറിസം വകുപ്പ് നീങ്ങുന്നത്. പദ്ധതികൾ യാഥാർത്ഥ്യമായാൽ മുഴപ്പിലങ്ങാടിന്റെ മുഖച്ഛായ തന്നെ മാറും. കണ്ണൂരിലെ ടൂറിസം കേന്ദ്രങ്ങളുടെ ആസ്ഥാനമായി മാറാൻ ഒരുങ്ങുകയാണ് മുഴപ്പിലങ്ങാട് ബീച്ച്. ഡ്രൈവിംഗ് ബീച്ചിന് പുറമെ മനോഹരമായ ഇരിപ്പിടമടക്കം തയ്യാറാവുകയാണ് ഈ ബീച്ചിൽ. 72 കോടി രൂപയുടെ പദ്ധതിയാണ് ആദ്യഘട്ടത്തിൽ ഇവിടെ നടപ്പാക്കുന്നത്. 250 കോടിയുടെ ബൃഹത്തായ മറ്റ് പദ്ധതികളും ഈ മുഴപ്പിലങ്ങാട് ബീച്ചുമായി ബന്ധപ്പെട്ട് നടപ്പാക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൂടി യാഥാർത്ഥ്യമാകുമ്പോൾ മുഴപ്പിലങ്ങാടിൻ്റെ മുഖം മാറും. മുഴപ്പിലങ്ങാട് ബീച്ചിൽ നിന്നും ക്യാമറമാൻ നവീനൊപ്പം മനോജ് മയ്യിൽ, kannurvision.